നിർത്തരുത്, നിർത്തരുത്. ഡാൻസ് ചെയ്ത്, ഡാൻസ് ചെയ്ത് നിർത്തരുത്. One, two, three, four, five, six, seven, eight.
എന്ത് എന്താ പറയാനുള്ളത്? അച്ഛൻ്റെ ഹൽദിയാണ്, ഭിത്തിയിലായ ഡാഡി.
സുന്ദരനായൊരു രാജേഷേ.
Second day of haldi. വീണ്ടും സെയിം ഡ്രസ്, സെയിം ഓർണമെന്റ്സ്.
ഫേക്കാണ്. ഒരു പ്രശസ്തമായ ഏഷ്യനിൽ വർക്ക് ചെയ്യുന്ന ഒരു നായികയുടെ സ്റ്റിക്കാണത്. തീർന്നു.
നമ്മുടെ ഈ പുള്ളിക്കാരിയെ കണ്ടിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും ആയിട്ട് തോന്നുന്നുണ്ടോ? എല്ലാരും പോയി, ഹോളെല്ലാം ഒഴിഞ്ഞു, രാത്രിയായി. ഹേ ഗായ്സ്, അങ്ങനെ ദേ കല്യാണ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ഹൽദി ഹൽദി ഡേ, മെഹന്തി ഡേ ആട്ടോ. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് മൊത്തത്തിൽ. ശരിയൊക്കെ വരുത്തി. ദേ എൻ്റെ ഡാഡി, ഭിത്തിയിലായ ഡാഡി ഇപ്പോൾ തിരിച്ചു വന്നേക്കുക. ദേ ഇതാണ് നമ്മുടെ ക്യാമറാമാൻ, മേക്കപ്പ് അസിസ്റ്റന്റ് അജിത്. ദേ നമ്മുടെ ഓൾ ഇൻ ഓളായ കൺട്രോളർ സജിച്ചേട്ടൻ, നമ്മുടെ ഭിത്തിയിലായ ഡാഡി, ഓഡിയൻസ് ഉൾപ്പെടെ. എല്ലാം റെഡിയായി, എല്ലാം. അയ്യോ എൻ്റെ കുട്ടി ആങ്കർ, ആങ്കർ കുട്ടി പേരെന്താ? ഏഞ്ചൽ. ഏഞ്ചൽ. ദേ അതിനിടയ്ക്ക് അതിനിടയ്ക്ക് മോരും വെള്ളവും വന്നു. ഹരി, ഹൽദിയാണ്. എന്ത് എന്താ പറയാനുള്ളത്? അച്ഛൻ്റെ ഹൽദിയാണ്, പോവുകയാണ്. ഒന്നും പറയാനില്ലേ? ഒന്നും പറയാൻ വേണ്ട കേട്ടോ, ഒന്നും പറയാൻ വേണ്ട. ഉണ്ണിക്കുട്ട ചേച്ചി പോവുക, ഹൽദിയാണ്.
ചേച്ചി എങ്ങോട്ടല്ലേ വരുന്നത്? I waiting.
അല്ല, ഒരൊറ്റ അതിലൊറ്റ പരിപാടി ചെയ്താൽ മതി.
വീഡിയോ ആണ്, വരട്ടെ.
വലിച്ചിട്ട് അറിയുന്നില്ല.
ദേ എൻ്റെ ഹൽദി ഡ്രസ്. എല്ലാത്തിൻ്റെയും തുടക്കം ഇവളാണല്ലോ ഈശ്വര.
വാ, അവിടെ ഇല്ല, അവിടെ സ്ഥലമില്ല.
വന്നു വന്നു. കഴിക്ക് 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 കഴിക്ക്.
എനിക്കാണോ?
എടുത്തോ.
ഞാൻ സ്റ്റേജിലെത്തിയിരിക്കുകയാണ്. ദേ ഇതാണ് ആങ്കർ കുട്ടി ഏഞ്ചൽ. ഏ സീൻ നടക്കുക കേട്ടോ.
ഒന്ന് ഇവനെ നോക്കി അവ അവിടെ വെച്ച് ഇങ്ങനെ ഇതിന്റെ ഒന്ന് നോക്കുമ്പോ ചേച്ചിയൊക്കെ ഒന്ന് നോക്കിയിട്ടാണ്, ആരും ഒന്നും മിണ്ടുന്നില്ല. ശരി ശരി. ആ ഒരു ടൈമിംഗ് കൊടുക്കണം, അതിന്റെ റിയാക്ഷൻ.
വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നു എന്ന് സാധാരണ പറയാറുണ്ട്. ആ സ്വർഗം ഭൂമിയിൽ സൃഷ്ടിക്കുക, അതിനാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. വിവാഹം ഒരു ഈവന്റ് ആണെന്ന് ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളെ ഏവരെയും കാത്തിരിക്കുന്നത് വ്യത്യസ്തവും കളർഫുള്ളുമായ കല്യാണ ചടങ്ങുകളാണ്. ഏവരെയും ഈ ഗ്രാൻഡ് മാരേജ് ഫംഗ്ഷനിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഇത് നമ്മുടെ റീലിന് വേണ്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കൂടിയുള്ള റീലിന് വേണ്ടി ഇട്ടതാട്ടോ. ഇൻസ്റ്റയിലും നമ്മുടെ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഡയറക്ടർ സാറ് അതിന് ഒരു സോങ്ങൊക്കെ ആഡ് ചെയ്ത് ഇറക്കിയത് എല്ലാ ഗ്രൂപ്പിലിട്ടായിരുന്നു. അപ്പം നിങ്ങളെ കൂടെ എനിക്ക് കാണിക്കണം തോന്നി.
ആക്ച്വലി ഞങ്ങളുടെ ഹൽദി തന്നെ ഒരു നാല് ദിവസമൊക്കെ പോയി കേട്ടോ. അതിനിടയ്ക്ക് ഏതോ ഒരു ഈവനിങ്ങിൽ സ്നാക്സ് ടീ ബ്രേക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്.
Hey guys, second day of haldi. ഇത് നമ്മുടെ ഏന്ദ്രികയെന്നുള്ള മാല, കമ്മൽ ആൻഡ് ഭയങ്കര രസമുണ്ട്. പിന്നെ ഡ്രസ്സ് നമ്മുടെ റാംസ് ബുട്ടീക്ക്. പിന്നെ നമ്മുടെ സ്ഥിരം ലതികേച്ചി ഹെയർ.
ഹായ്.
ഈ കേള് കേള് നമ്മൾ ഒരു ദിവസം എത്ര എണ്ണം ചെയ്യണല്ലേ ചേച്ചി?
അതെ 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 അതെ.
എൻ്റെ ഹെയർ നിൽക്കുന്നില്ല,
കേള് നിക്കുന്നില്ല. സ്പ്രേ കിട്ടാലും നമ്മൾ ഇടയ്ക്കൊന്ന് ടച്ച് ചെയ്യണം.
ഇട്ടാലും എൻ്റെ ഹെയറിൻ്റെ സ്ട്രക്ചറാ, എൻ്റെ ഹെയറിൻ്റെ പ്രശ്നം കൊണ്ട് നിൽക്കുന്നേ ഇല്ല.
ഉം, ഉം.
ഞങ്ങൾ എപ്പോഴും ബുദ്ധിമുട്ട്. ഇത് എത്രാമത്തെ പ്രാവശ്യമാണെന്നറിയോ?
ഇത് നമ്മുടെ ഹരി അച്ചുവിന് മെഹന്തി ഇട്ട് കൊടുക്കുന്ന ഒരു സീനുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ആക്ച്വലി നമ്മുടെ കയ്യിൽ മെഹന്തി വേണം. പക്ഷേ അത് പെട്ടെന്ന് ഇതാക്കാനുള്ളത് അവിടെ ഉണ്ടായിരുന്നില്ല.
എന്താണ് പറയാനുള്ളത്?
അപ്പോൾ ആർട്ട് ഡയറക്ടറിനെ കൊണ്ട് കയ്യിൽ ചെയ്യിപ്പിക്കുക. ഇതാ നോക്കൂ,
ഗൈസ്, നമ്മുടെ മെഹന്തി നടക്കാൻ പോകുന്നത് കല്യാണത്തിന്റെ മെഹന്തി ചടങ്ങ്. ഹൽദി.
മെഹന്തിക്ക് പകരം നിങ്ങൾ പേന വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
മെഹന്തിക്ക് പകരം നമ്മൾ ഫേക്ക് മെഹന്തി, ഇത് ഫേക്കാണ്.
ഗ്ലാസ്
തന്നിട്ട് വൈകിട്ടുമല്ലേ?
പെന്ന് വെച്ചിട്ട് ആദ്യം മറ്റേ ഇതുണ്ടല്ലോ, അച്ചുണ്ടല്ലോ ഇത് വെക്കുന്നത്, അത് വെച്ചിട്ട് ചെയ്തു. അങ്ങനെ എല്ലാവരും ആൾക്കൂട്ടായിട്ട് നോക്കി ഒരു രണ്ട് മണിക്കൂർ കഷ്ടപ്പെട്ടിരുന്ന് പെൻ വെച്ചിട്ട് അത് ഡിസൈൻ ചെയ്യാം കേട്ടോ. പക്ഷേ ഒരു യൂസും ഉണ്ടായില്ല. എൻ്റെ കയ്യിൽ എപ്പോഴും നനവുണ്ടാവും. ഇത് ഇട്ട് കഴിഞ്ഞൊരു പതിനഞ്ച് മിനിറ്റ് ആയപ്പം ഈ രണ്ട് മണിക്കൂർ കഷ്ടപ്പെട്ടതെല്ലാം പോയായിരുന്നു. പക്ഷേ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു.
ദേ സെക്കൻഡ് ഡേ ഓഫ് ഹൽദി. ആൾക്കാരൊക്കെ റെഡിയായി കഴിഞ്ഞു, സ്റ്റേജ് ഒരുങ്ങിക്കഴിഞ്ഞു. ദേ നമ്മുടെ ഡയറക്ടർ സാർ, ഇതാണ് നമ്മുടെ associate. Full decoration.
Ladies and gentlemen.
നമ്മുടെ ഈ മാരേജ് ഫംഗ്ഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇന്നത്തെ താരം, മണവാട്ടി, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട അവന്തിക എന്ന അച്ചു സ്റ്റേജിലേക്ക് വരുന്നു.
എല്ലാരും അങ്ങോട്ട് നോക്കി.
With her sisters Ritika and Swati.
Cut. എടാ, ആരൊക്കെ പിന്നെ ഫ്രെയിമിൽ വന്ന് നിൽക്കുന്നു? മാറുകൂട്ടാ ഇയാൾ. നിക്ക് നിക്ക് നിക്ക്.
ഡാൻസ് പ്രാക്ടീസ് ആണ് ഗൈസ്,
അതെ അതെ.
ഡാൻസ് പ്രാക്ടീസ് ആണ് guys.
Start camera, action. Cut. Okay, മറ്റവർക്കാ. Take monitor ഇതാ. മോണിറ്റർ ഉണ്ടോ?
സാറേ.
അത് ചെയ്യും നിങ്ങൾ ആദ്യം.
ഏതിലിടാം?
Seven, go. One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. One, two, three, five, six, seven, eight. One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. Continue.
Okay okay.
Ready? എല്ലാവരും പൊസിഷൻ പോ. Four, four, five, six, seven, eight. Start it, start it. Start, start, start. കാണിക്കോ, movement. Five, six. വന്നോ വന്നോ, ക്രൗഡ് ക്രൗഡ് എടുത്തുവാ, ക്രൗഡ് എടുത്തുവാ, ക്രൗഡ് എടുത്തുവാ. നല്ല കയ്യൊക്കെ പൊക്കി, കയ്യൊക്കെ പൊക്കി. കണ്ടിന്യൂ, കണ്ടിന്യൂ, നിർത്തല്ലേ, കണ്ടിന്യൂ, കണ്ടിന്യൂ, നിർത്തരുത്, നിർത്തരുത്, കണ്ടിന്യൂ, കണ്ടിന്യൂ, നിർത്തരുത്, നിർത്തരുത്.
Anything, thank you. ആ, എല്ലാവരും ക്ലാപ്പ് ചെയ്തോ, ക്ലാപ്പ് ചെയ്തോ. Five, six. Cut it, cut it. Cut, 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 cut. ആ, immediate one more. Five, six. അടുത്ത് വാ, അടുത്ത് വാ, എല്ലാവരും അടുത്ത് വാ. Continue, continue. നിർത്തരുത്. കണ്ടിന്യൂ, കണ്ടിന്യൂ. നിർത്തരുത്, നിർത്തരുത്, നിർത്തരുത്. ഡാൻസ് ചെയ്തോ, ഡാൻസ് ചെയ്തോ, നിർത്തരുത്, നിർത്തരുത്. ഡാൻസ് ചെയ്തോ. Cut it.
One second, ഷർട്ടിലെ buttons ഇങ്ങനെ എടുക്കുന്നത് നീ മോളിത്തെ ആംഗിൾ എടുക്കുന്നല്ലേ?
അപ്പോൾ മൂന്നാമത്തെ ദിവസത്തെ സെയിം ഡ്രസ്സ് സെയിം മേക്കപ്പ്. ദേ ഇവിടെയാണ് നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത്. മുന്നേ ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സെക്ഷനിലേക്ക് ഇത് മേക്കപ്പ് ചെയ്യാൻ വന്നിരിക്കുകയാണ് കേട്ടോ. സെയിം മേക്കപ്പ്, ഒട്ടും ഇതില്ലാതെ ഇത് കഴിയുമ്പോൾ ഹെയർ ഉൾപ്പെടെ കണ്ടിന്യൂറ്റി ആണല്ലോ. സോ നമുക്ക് സെയിം അതുപോലെ തന്നെ ചെയ്യണം.
ഇത്രയായി ഗൈസ്, തീരാറായി.
ഹലോ ഗൈസ്, നിങ്ങൾ കാണുക, ഒരു പ്രശസ്തമായ ഏഷ്യനിൽ വർക്ക് ചെയ്യുന്നൊരു നായികയുടെ സ്റ്റിക്കാണിത്.
എപ്പോഴും വേണോ
തീർന്നു. വാങ്ങാൻ പറ, ഒരു പുതിയത് പറ. ഇത് പതിനേഴ് ദിവസം വർക്ക്, അതിനും പൈസ ഇല്ലെന്ന്.
വല്ലപ്പോഴേ കിട്ടും, മിണ്ടാതിരിക്കും.
അല്ല.
Last day of haldi, last day ആണ് കേട്ടോ. ഇന്നത്തോടെ ഹൽദി ഷൂട്ട് കഴിയാണ്. എല്ലാരും സെയിം ഡ്രസ്. നമ്മുടെ ഈ പുള്ളിക്കാരിയെ കണ്ടിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും ആയിട്ട് തോന്നുന്നുണ്ടോ? പ്രത്യേകിച്ച് ഫ്ലവേഴ്സിൽ നമ്മുടെ കിട്ടി കിട്ടി നമ്മുടെ അവതാരികയ്ക്ക് ഡയറക്ടറിന്റെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. കിട്ടി, ബോധിച്ചു.
ഞാനിത് ഇടാൻ എനിക്ക് അധികം സമയം വേണ്ട. ചേച്ചി ഒന്ന്
ആ നമ്മൾ പറഞ്ഞു വന്നത് ഈ അവതാരിക. പക്ഷേ ഇവർ ഈ ചേച്ചി നമുക്ക് നിങ്ങൾ കണ്ടിട്ട് ഫ്ലവേഴ്സിൽ കോമഡി ഷോയിലൊക്കെ ഉള്ള ആരെങ്കിലും പോലെ തോന്നുന്നുണ്ടോ? ആരാണ് പേര്? ആ ബെസ്റ്റ്. അതെ ഗൈസ്, സുമി. സുമിയെ പോലെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയായിരുന്നു. എന്താ ഒന്നും പറയാനില്ലേ? പറയ്. സുമിയുടെ ഏകദേശം അടുത്ത് വരും. വീ ഇതെ അതെ, വീഡിയോ ഓഫ് ചെയ്താലേ പുള്ളിക്കാരി സംസാരിക്കാറുള്ളൂ. സുമിക്ക് ഫ്രീ ഇല്ലാത്ത ദിവസം നമുക്ക് പുള്ളിക്കാരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അതാണ് ഉള്ളിലെ കാഴ്ച. ആ, അതെ അതെ, വാ തുറന്നിരിക്കുകയാണ്. ദേ ഹൽദി ഷൂട്ട് സ്റ്റാർട്ടായിരിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ ഇവിടെ ആഘോഷം കഴിയും ഗൈസ്. പുറത്ത് വേറെ ഷൂട്ട്. ആ അപ്പൊ നമ്മുടെ ഹൽദി കഴിഞ്ഞ് നമ്മുടെ ആങ്കർ പോവാണ്. ബായ്. ഇനി എന്ന് കാണും?
ഇനി എപ്പോഴെങ്കിലുമൊക്കെ കാണും.
കാണും, കാണാം ഉടനെ. യാ, ഫോട്ടോസൊക്കെ അയച്ചേക്കാം. ബായ്. അങ്ങനെ നമ്മുടെ ഹൽദി ഫങ്ഷൻ അവസാന ഘട്ടത്തിലേക്കായിരിക്കുകയാണ്. ലാസ്റ്റായി ഗൈസ്, തീർന്നു, ലാസ്റ്റ് ഡേ. എല്ലാരും പോയി, ഹോളെല്ലാം ഒഴിഞ്ഞു, രാത്രിയായി, ആരുമില്ല. ദേ, ഞാനും ഉണ്ട്, അജിത്തും ഉണ്ട്, മേക്കപ്പ് അസിസ്റ്റന്റ്. ഓക്കെ, അപ്പൊ ബൈ ഗൈസ്. അപ്പൊ പൊന്നുമടത്തിലെ ഞങ്ങളുടെ സീൻസ് കഴിഞ്ഞു, കല്യാണ സീൻസ് ഒക്കെ. ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ദേ എന്റെ എന്റെ പൂർണിമാമ്മ മാത്രമുണ്ട്. സാരില്ല, പോട്ടെ. ഞങ്ങൾ ഇന്ന് കഴിഞ്ഞു, ഇന്ന് ലാസ്റ്റ് ദിവസം ആറ് മണിക്ക് കഴിഞ്ഞു. പിന്നെ ലതിക ചേച്ചിയുണ്ട്, പൂർണിമാമയുണ്ട്. ശരി, ബൈ ബൈ ബൈ. എല്ലാ ലൈറ്റ്സും ഒക്കെ മാറ്റി, ദേ കണ്ടോ, എല്ലാം നോർമലാക്കി. Okay bye. പോകാം പോകാം, ഞങ്ങൾ പോവുകയാണ് ഗൈസ്. എല്ലാ ലൈറ്റ്സും മാറ്റി.
എനിക്ക് എത്ര മണിക്ക്?